ഇത് നമ്മളധികം ചെയ്യാത്തൊരു സംഭവമാണ്. പക്ഷേ ഏറ്റവും വിറ്റമിൻ ഉള്ള ഒരു കാര്യമാണ്, അത്യാവശ്യമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും
Ammakkiliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും Ammakkiliയോട് കൂട്ടുകൂടാൻ മറന്നു പോകരുത്, തിരിച്ച് പറയത്തില്ല കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളാരും അധികം ചെയ്തിട്ടില്ലാത്തൊരു സംഭവമാണ് ഉലുവ ചീര. നമുക്ക് എങ്ങനെ നട്ടു വളർത്താമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം.
അതിന് വേണ്ട കുറച്ച് ഉലുവ എടുത്ത് നമ്മളത് വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ടിട്ട് 3-4 മണിക്കൂർ കുതിർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നട്ടാൽ പെട്ടെന്ന് കിളിർപ്പ് വരും. ഉലുവ ഏറ്റവും നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ ഇതിനാവശ്യമായ കുറച്ച് ഉലുവ ഞാനെടുത്ത് അത് വെള്ളത്തിലോട്ട് ഇടാൻ പോവാം.
നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് കിളിർപ്പിക്കണമെങ്കിലും 3-4 മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്താൽ നമുക്ക് പെട്ടെന്ന് മണ്ണിൽ നടുമ്പോൾ കിളിർത്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്,
കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വെളിയിലോട്ട് കൊണ്ടുപോയി നടാം. ഇത് നമ്മൾ അധികം ചെയ്യാത്തൊരു സംഭവമാണ്. പക്ഷേ ഏറ്റവും വിറ്റമിൻ ഉള്ള ഒരു കാര്യമാണ് മേത്തി എന്ന് പറയുന്നത്. അത് നോർത്തിലൊക്കെ ഇത് ഭയങ്കര ഫേമസ് ആണ്. മേത്തി കറി വയ്ക്കും, തോരൻ വയ്ക്കും. മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവ, ഉലുവയുടെ ഇല ഭയങ്കര വിറ്റമിനാണ് കേട്ടോ. അതിൽ നമ്മൾ ഉലുവ വെള്ളം നിറയെ പേര് കുടിക്കുന്നുണ്ട്, ഉലുവ കഞ്ഞി കുടിക്കുന്നുണ്ട്, ഉലുവ വെറുതെ തിന്നുന്നുണ്ട്. ഷുഗറുകാരൊക്കെ എത്രയും നല്ലതാണ്. ഇതിൻ്റെ ചീര തോരൻ വെച്ചോ, ഇല്ല പരിപ്പിൻ്റെ കൂടെ ഇട്ടോ, അല്ലെങ്കിൽ വെറുതെ തേങ്ങ അരച്ച് വെച്ച് കറി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉലുവ ഇല ചപ്പാത്തിക്കകത്തിട്ട് നിങ്ങൾ കുഴച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കി നോക്ക്. നല്ല കിടിലനാണ് മേത്തിയിട്ട ചപ്പാത്തി എന്ന് പറയുന്നത്, നല്ല കിടിലനാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഞാനിത് വിത്ത് വിതയ്ക്കാൻ പോവാണ്. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഇല എടുക്കണം. അപ്പം ഞാനിവിടെ നല്ല ഡെക്കറേഷൻ ചെയ്യുന്ന മാതിരി ഒരു സൈഡ് ആയതേ ഉള്ളൂ. അപ്പോൾ അവിടോട്ട് ഞാൻ ഈ ഉലുവ അങ്ങ് വിത്ത് പാകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടം വരെ റെഡിയാക്കിയിട്ടുള്ളൂ. ശരി, അപ്പോൾ ആകുന്നാകുന്നങ്ങ് വിതച്ച് വിട്ടാൽ അതങ്ങ് കിളിച്ച് വന്നോളുമല്ലോ. മറ്റേടൊക്കെ ഇനി റെഡി ആകുന്നുള്ളൂ. 4 സൈഡും വീടിൻ്റെ ഇതുപോലെ ഞാൻ സെറ്റ് ചെയ്ത് വരുവാണ്. ഓരോരോ സൈഡ് തീരെ തീരെ അത് ഓരോരോ കൃഷി ഇറക്കി, കൃഷിയോ ചെടിയോ എന്തായാലും പൂക്കളെല്ലാം ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് നടാൻ പോകുന്നത് ഇപ്പോൾ പുതുതായിട്ട് സെറ്റ് ചെയ്തതാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത വളവും മണ്ണും എല്ലാം കൂടാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്. ഇതപ്പോൾ ഞാനങ്ങോട്ട് ഉലുവ വിത്ത് വിതയ്ക്കാൻ പോവാം. അപ്പോൾ ഞാൻ 2 പാത്തിയായിട്ടാണ് നടാൻ പോകുന്നത്. ഇത് ചെറിയ തൈയാണ്, അത് വലിയ തൈ ആകത്തില്ല. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പാത്തി എടുത്തിട്ട് ഇതേ ഇച്ചിരി ഉള്ളു സ്ഥലം, എന്നാൽ അതിനിടയ്ക്ക് നമുക്കിതങ്ങ് ഇങ്ങനെ നടാമെന്ന് വിചാരിച്ചിട്ടാണ് തന്നെ. അപ്പോൾ നമുക്കിങ്ങനെ പാത്തി എടുത്താൽ അതിനകത്തോട്ട് വിത്തം കിട്ടാൻ മതിയല്ലോ ഉലുവ. അപ്പോൾ വിത്തെന്ന് പറയുമ്പോൾ ചോദിക്കും അത് ഉലുവയല്ലേ എന്നാ. ഉലുവ തന്നെയാണ്. അത് നമുക്ക് ശരീരത്തിന് എന്ത് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആരും എനിക്ക് തോന്നുന്നില്ല ഇതിങ്ങനെ എല്ലാവരും ഇങ്ങനെ മേത്തി ഉണ്ടാക്കുന്നുണ്ടെന്ന്, ഉലുവ ചെടി ഉണ്ടാക്കുന്നുണ്ടെന്ന്. ഭയങ്കര ഫേമസ് ആയത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ആരും ഇത് അസാൾട്ടായിട്ട് വിടണ്ട, എല്ലാവരും ഇത് കൃഷി ചെയ്യണം കേട്ടോ. നമ്മുടെ ചെടി ചട്ടിയിലോട്ട് വെച്ചാലേ മതി, വേറൊന്നും ഇപ്പോൾ ഇതിന് വേണ്ടി തനിയെ നമ്മൾ സ്ഥലം വേണമെന്നൊന്നുമില്ല. അത് ഉലുവ ഓരോന്ന് അങ്ങോട്ട് ഇടാ. ഇട്ടിട്ട് നമുക്ക് പിന്നെ അങ്ങ് ചുമ്മാ മൂടിയാൽ മതി, ഒത്തിരി ആഴത്തിലൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ 2 സൈഡും നമുക്ക് അങ്ങോട്ട് ഒതുക്കി വിട്ടിട്ട് അതങ്ങ് കിളിച്ച് വന്നോളും. എത്ര ദിവസം ആകുമെന്ന് അറിയത്തില്ല. ഇപ്പം നല്ല വെയിലുണ്ട്, എന്നാലും നോക്കണം എത്ര ദിവസം ആകുമെന്ന്. ഞാൻ കഴിഞ്ഞ വർഷം ചട്ടിയിലിട്ടായിരുന്നു, മണ്ണിൽ ഇതുവരെ ഇട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇതിപ്പോൾ ഇടാൻ പോകുന്നത്. ഞാൻ ഒന്നും രണ്ടും ഒക്കെ ചിലടത്ത് വീഴും ചിലപ്പോൾ, അത് സാരമില്ല, നമുക്ക് എടുത്തിടാം. പറ്റുന്നിടത്തോളം അങ്ങോട്ടിടാം. കിളിച്ച് വന്നാലും കുഴപ്പമില്ലല്ലോ. സൈഡിലൊക്കെ വീഴും, നമ്മൾ മാറ്റിയിടാം. അത് വെള്ളമായി ഉള്ളതുകൊണ്ടേ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നു. കുഴപ്പമില്ല, നമുക്ക് ഒന്നും രണ്ടും ഒക്കെ കൂടി വന്നാലും ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് നടട്ട് കേട്ടോ. നമ്മൾ ചീര വിത്ത് മല്ലിയിലൊക്കെ പാകുന്ന പോലെ അങ്ങ് പാകി വിട്ടാൽ മതി, വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ അങ്ങോട്ടാണ് പാകിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് മണ്ണിട്ട് മൂടാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം പാകി കഴിഞ്ഞു. നമുക്ക് കുറച്ച് ആൾറെഡി നനഞ്ഞ് കിടക്കുക, വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു 4 തുള്ളി വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ടിട്ട് നമുക്ക് നോക്കാം എത്ര ദിവസം കഴിഞ്ഞ് കിളുക്കുന്നത് നോക്കാം. ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനത് പിന്നെ മൈക്രോ ഗ്രീൻ മാതിരി അങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാനത് വെളിയിൽ മണ്ണിൽ നട്ടിട്ട് എങ്ങനെ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ നട്ടിരിക്കുന്നത്.
നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് Ammakkiliക്ക് കമൻറ്റ് ഇടണം.
അതായത് ഉലുവ ചീര ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതാണ് Ammakkiliയുടെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.